Hello guys,
Welcome back to our channel. അപ്പം
likes to do twinny. ഇപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ മാത്രമല്ല, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്.
ബൈ. ഇന്നൊരു നോമ്പ് തുറ വീഡിയോ ആയിട്ടാട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഓ വീടാ പോണു. ഇതെന്താ കുടിക്കാൻ പറ്റും? ആക്ച്വലി നമ്മൾ ഇന്നൊരു നോമ്പ് തുറയ്ക്ക് വിളിച്ച കേട്ടോ ഹിമനെ. കുട്ടിക്കൊരു ആഗ്രഹം, മമ്മു നോമ്പെടുക്കണം എന്നൊരാഗ്രഹം. എന്നാൽ പിന്നെ ശരി എന്നാ പറഞ്ഞിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ വിളിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇന്ന് ഇവിടെ ഫുൾ സ്പെൻഡ് ചെയ്തിട്ട് നോമ്പൊക്കെ തുറന്നിട്ട് പതുക്കെ പോയുള്ളൂ. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനും പാത്തും ഹിമും എല്ലാവരും കൂടിയിട്ട്. അപ്പം നമുക്ക് അതിന് പോയിട്ട് വരാം. ഗൈസ്, നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോകുന്നത്.
വന്നുകൊണ്ട് വന്നുകൊണ്ട് വന്നുകൊണ്ട്.
ഗൈസ്, നമ്മൾ ചിക്കൻ വാങ്ങാൻ പോകുന്നത് ദോവിൻ്റെ കൂടെയാണ് കേട്ടോ.
AC വരുന്ന നോക്ക്.
എന്ത് ചൂടാടാ.
കാറെ തണുപ്പ്.
ടണ്ടടായ്.
പാലക്കാട് നല്ല ചൂടാണ് ഗൈസ്. നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോ?
AC വരുന്നുണ്ട് ആദ്യം കൂടെ.
ഇല്ല, ഫുള്ള് ചൂട്.
ചുട്ടിട്ടിരിക്കാൻ പറ്റുന്നില്ല. Welcome Sabeer.
അത് മേൽക്കാക്ക്.
Welcome Sabeer.
Yes, thank you.
അതല്ല അതല്ല, ആ അതെ.
ആണല്ല, എനിക്ക് ഹൈറ്റ് എത്തണമില്ല.
സ്നാപ്പ് എടുക്കുന്ന ഹിമു.
Hi guys, ആക്ച്വലി ഞാനൊരു നോൺ വ്ളോഗറാണ്, ബട്ട് ഞാൻ സ്നാപ്പ് അയക്കും, എല്ലാവർക്കും എന്നെ അറിയും ഗൈസ്.
ടണ്ടടായ്.
പിന്നെ എമ്പുരാൻ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എമ്പുരാൻ തുടങ്ങണമെങ്കിൽ എൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കഴിയണം, എന്നാലേ എമ്പുരാൻ തുടങ്ങുള്ളൂ. അത് പെയ്ഡായിരുന്നു കേട്ടോ, വെറുതെ അല്ല, പെയ്ഡാണ്, പെയ്ഡ് ഓൺലി.
എത്ര കിട്ടി?
അത് പറഞ്ഞിട്ടില്ല, ഡയറക്ടറുടെ മൂഡ്.
അല്ല, ഞാൻ നിനക്ക് എങ്ങനെ മറ്റേത് കിട്ടിയത്?
എന്താണ്
ഇത് ആഡ്.
ആഡ് എന്നെ?
ആരില്ലാണ്ടായപ്പോ ഫ്രീ ആയിട്ട് ഒരാളെ കിട്ടിയോ?
ആ അല്ലല്ല, ആക്ച്വലി ഗൈസ് ഞാൻ മോഡലാണ്, you know that, ഞാൻ മോഡലാണ്.
അത് നാച്ചുറലായിട്ട് മതിയടി.
അപ്പോൾ അങ്ങനെ എമ്പുരാൻ കാണുന്നുണ്ടെങ്കിൽ
ഈ മോഡലിന് ആവശ്യമുള്ളവർ കമന്റ് ചെയ്യുക, ഈ കുട്ടി
യെസ്
നമ്പർ പറ, നമ്പർ പറ, നമ്പർ കോണ്ടാക്റ്റിൽ കൊടുക്കണം.
വരുന്നതായിരിക്കും കേട്ടോ.
കോണ്ടാക്ട്.
ആ വാവ്. എടാ,
ആരെ പിടിച്ച് പറഞ്ഞ അല്ല, ഒരു ലൈസൻസ് മതി.
ഒരു ലൈസൻസ് മതി, രണ്ടും എടുക്കാന്ന്.
എന്താ എന്റെ മാത്രം ഇങ്ങനെ
ആ എനിക്ക് ആ ഒരു ലൈസൻസേ ഉള്ളൂ.
എനിക്ക് ലൈസൻസ് എടുക്കണം, എനിക്ക്
ആ അത് മതി.
മുഖം കഴി
പറ്റില്ല, ഇത് മാത്രമേ ഉള്ളൂ. കാറിൻ്റെ അല്ല, ബൈക്കിൻ്റെ മാത്രമേ ഉള്ളൂ.
നോമ്പ് തുറക്കുന്നത് അത്ര വലിയ ഈസി ആയിട്ടുള്ള കാര്യമല്ല ഗൈസ്, it's to difficult.
Photo
അതാണ് എനിക്ക് മനസ്സിലായത്. നോമ്പെടുക്കുന്നവരെയൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം
അതന്നെ.
ഗൈസ്. നമ്മളപ്പോൾ സ്ഥലം എത്തി, എന്നിട്ടും വരെ ഇറങ്ങുന്നില്ല ഗൈസ്. നമ്മൾ ആക്ച്വലി ഒരു സ്റ്റോപ്പ് കഴിഞ്ഞിട്ടുള്ള ചിക്കൻ കടയ്ക്ക് വരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് വന്ന് വന്ന് പാലക്കാട് എത്തി ഗൈസ്.
ഞാൻ തീരുമാനിക്കാം.
ഒന്ന് ഇറങ്ങി പോകാനുള്ള പരിശ്രമത്തിലാണത്. സോ ഇവർ പോയിട്ട് വേണം വാങ്ങിയിട്ട് വരാൻ. അപ്പോൾ അവർ the guys chicken വാങ്ങാൻ പോവാണ്. ഡോർ അടിക്കണോടാ? അമ്മേ അവർ പോയി. ഇപ്പൊ കാറിൽ ആ ഗൈസ്, ഇപ്പൊ അവർ പോയി.
നിനക്ക് ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. ഞങ്ങൾ ചേച്ചി കളിക്കാം അവിടെ.
അപ്പോ ഇപ്പൊ കാറിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇങ്ങനെയാണ്.
കണ്ടോ ഗൈസ്, വിനോദ സമയങ്ങൾ അവർ ഇങ്ങനെ ചിലവഴിക്കുന്നു.
സേ സേ സേ.
നോമ്പെടുത്ത് വയ്യെങ്കിലും അവർ ഇങ്ങനെ ഇങ്ങനെ ചിലവഴിക്കുന്നു. യെസ് ഗൈസ്, കുറേ നേരമായി വാങ്ങാൻ പോയിട്ട് അവസാനം ചിക്കണം കൊണ്ട് വരുന്ന വഴിയാണ്. ചിക്കൻ കിട്ടി ഗൈസ്, അപ്രൂവ്ഡ്. ചിക്കൻ ഇപ്പൊ കിലോ എന്താ വില?
ഇല്ല, വരാൻ പറഞ്ഞു. അപ്പോ ആന്റി ചിക്കൻ 295.
295 ഗൈസ്. സോ ഞങ്ങളൊരു 10 കിലോ ചിക്കൻ വാങ്ങി. എന്നിട്ട് നമ്മൾ വീട്ടിൽ
2.5 കിലോനെ വാങ്ങിയിട്ട് 10 കിലോ ചിക്കൻ.
എന്തായി?
ടെലിസ്കോപ്പ് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നു.
അത് വർക്ക് ചെയ്യും, ഞാൻ തട്ടി നോക്കാം.
സ്റ്റെതസ്കോപ്പ് കാണിക്ക്. എല്ലാരും തെറ്റാതെ സ്റ്റെതസ്കോപ്പ് എന്ന് പറയുക ഗൈസ്, താഴെ കമന്റ് ചെയ്യും.
പാട്ട് പുറത്ത് കേൾക്കില്ലല്ലോ.
ഞാനാ വലിക്കേണ്ടത്,
ഗൈസ്, നിങ്ങൾ പറയും, സ്റ്റെതസ്കോപ്പ് വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ആര് വലിക്കണം? ഡോക്ടർ വലിക്കണം, പേഷ്യന്റ് വലിക്കണം?
വലിക്കാം നമുക്ക്.
വലിക്ക് വലിക്ക്.
എത്ര ഉണ്ട് ഹാർട്ട് ബീറ്റ്?
ചത്തോ?
പേടിക്കണ്ടേ, ചത്തുവേ.
പാത്തു,
ഇവിടെ പണിയൊന്നും
നോമ്പെടുത്തതിന്റെ ക്ഷീണമുണ്ടോ?
ഞാൻ നല്ല ക്ഷീണമുണ്ട്.
എത്ര പത്തിരി ചുട്ടു?
ദോ നോക്ക്. ഈ പത്തിരി മാത്രം നല്ല പൊങ്ങിയതാണ്, ബാക്കിയൊന്നും പൊങ്ങിയാണ്.
ഇത് പൊങ്ങോ?
നോക്കാം, വെയിറ്റ് ആൻഡ് സീ. പൊങ്ങ പൊങ്ങില്ലേന്ന്.
പാത്തുവിന്റെ പത്തിരി പൊങ്ങിയിരിക്കുന്നു ഗൈസ്.
ഇത് കാണിച്ചു കൊടുക്കടി, പൂ പോലെ ആവണത്.
ഇതിന്റെ റെസിപ്പി വേണ്ടവർ കമന്റ് ചെയ്യുക.